നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടോ? ഏകാന്തതയിൽ കൂടെ പോയിട്ടുണ്ടോ? ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒറ്റപ്പെടൽ അല്ലെങ്കിൽ eaakanthatha. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ആദ്യത്തേത് ഒറ്റപ്പെടൽ, രണ്ടാമത്തേത് eaakanthatha. ഇത് ഒറ്റപ്പെടലിൻ്റെ തന്നെ വകഭേദമാണ്. നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ ഉള്ളപ്പോൾ, നമ്മൾ ആളുകൾക്കൊപ്പം താമസിക്കുമ്പോൾ നമ്മൾ അവരുമായി നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു. കാരണം ഇത്തരം ബന്ധങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്, നമ്മൾ തൃപ്തരുമാണ്. നമുക്ക് തോന്നും നമ്മുടെ ഉള്ളിൽ വല്ലാത്ത ഒരു സന്തോഷം നമുക്ക് അനുഭവപ്പെടും. എന്നാൽ നമുക്ക് ചുറ്റും അവർ ഇല്ലാതാകുമ്പോൾ, അവർ നമ്മളെ വിട്ടുപിരിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അവരെ വിട്ടുപിരിയേണ്ടി വരുമ്പോൾ നമുക്ക് സങ്കടവും നിരാശയും ഒറ്റപ്പെടലുമൊക്കെ അനുഭവപ്പെടും. ആരും നമ്മളെ കരുതുന്നില്ല എന്ന് നമുക്ക് തോന്നും. ഇതിനെയാണ് ഒറ്റപ്പെടൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സാഹചര്യത്തെ നമ്മൾ കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒറ്റപ്പെടൽ എന്നതിൻ്റെ കാരണം നമ്മൾ നമുക്ക് ചുറ്റുമുള്ളവരിൽ സന്തോഷം കണ്ടെത്തുന്നു എന്നതുകൊണ്ടാണ്. അവർക്ക് നമ്മോടുള്ള പ്രതികരണം, അവരുടെ പെരുമാറ്റം, ഇതെല്ലാമാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സങ്കടത്തിലായി പോകുന്നത്, നിരാശയിലായി പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർ നമ്മുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വിട്ടുപിരിഞ്ഞ് പോകുമ്പോൾ നമ്മൾ അസ അസന്തുഷ്ടരാകുന്നു, സങ്കടപ്പെടുന്നു, നിരാശ അനുഭവപ്പെടുന്നു. നമുക്ക് ആരുമില്ല, നമ്മളെ ആർക്കും വേണ്ട എന്ന ഒരു തോന്നലുണ്ടാകുന്നു. നമ്മളുടെ സാഹചര്യത്തിൽ ആരുമില്ല എന്ന് മനസ്സിൽ ചിന്തിച്ച് വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും? എങ്ങനെ ഈ ചിന്തകളെ നമുക്ക് കൈകാര്യം ചെയ്യാം? അല്ലെങ്കിൽ എങ്ങനെ പെരുമാറ്റിയെടുക്കാൻ പറ്റും? അവിടെയാണ് നമ്മൾ ഏകാന്തതയെപ്പറ്റി ചിന്തിക്കുന്നത്. ഞാൻ ശ്രീബുദ്ധൻ്റെ കുറേ പുസ്തകങ്ങൾ വായിച്ചപ്പോൾ അതിൽ നിന്നും കിട്ടിയ ഒരു കാര്യം നിങ്ങളോട് പറയാം. ശ്രീബുദ്ധൻ തൻ്റെ ശിഷ്യഗണങ്ങളോട് ഏകാന്തതയെ നിത്യം പരിശീലിപ്പിക്കാൻ നിർദ്ദേശം കൊടുത്തു. എന്താണ് ഏകാന്തത കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഏകാന്തതയും ഒറ്റപ്പെടലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒറ്റപ്പെടൽ എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന ചിന്തയിൽ മറ്റുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം, നിങ്ങളെ സന്തോഷിപ്പിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവരെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ഏകാന്തതയിൽ അങ്ങനെയല്ല. നിങ്ങളുടെ ഉള്ളിലെ സന്തോഷത്തെ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുന്നു. മറ്റാരെയും നിങ്ങൾ അതിന് വേണ്ടി നിയോഗിക്കുന്നില്ല, ആശ്രയിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഏകാന്തത ഒരു വ്യക്തിയെ ആശ്രയിക്കാതെ, മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നു. ഇതാണ് ഏകാന്തത പരിശീലിക്കുന്നതോടെ നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നത്. മറ്റുള്ളവർ ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പറയും ഒറ്റപ്പെടൽ എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന്. പക്ഷേ നിങ്ങൾ ഏകാന്തതയിലായിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നു, ഞാൻ ഒറ്റയ്ക്കാണ്, അതിൽ ഞാൻ സന്തോഷിക്കുന്നു. ബാഹ്യമായ സ്രോതസ്സുകളിൽ നിന്നും നിങ്ങൾ സന്തോഷം അന്വേഷിക്കുന്നില്ല. നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥമായ സന്തോഷത്തെയാണ് നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ ബുദ്ധ ഗുരുക്കൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒറ്റപ്പെടൽ സങ്കടകരമായ കാര്യമാണ്, അല്ലെങ്കിൽ ദുഃഖകരമായ കാര്യമാണ്, അല്ലെങ്കിൽ നെഗറ്റീവായ ഒരു കാര്യമാണ് എന്നല്ല. ഈ ഒറ്റപ്പെടലിനെ എങ്ങനെ നിങ്ങളുടെ നല്ലതിനായി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ സാഹചര്യത്തെ എങ്ങനെ ഉപയോഗിക്കാം, അത് എങ്ങനെ പോസിറ്റീവായി മാറ്റാമെന്നാണ്. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ നിങ്ങൾക്ക് സമയമേറെയാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യം ഇരട്ടിയാണ്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുവാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പരിപോഷിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പഠിക്കാനായിട്ട് സാധിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ തന്നെ ആത്മപോഷണത്തിന് വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങളെ കൂടുതൽ മികച്ച ഒരു വ്യക്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ഒറ്റപ്പെടലിനെ നിങ്ങളുടെ നല്ല ഒരു സമയമാക്കി മാറ്റുവാൻ സാധിക്കുകയാണോ എങ്കിൽ ഗംഭീരമാണ്. അത്തരത്തിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇതിനെ ഉപയോഗപ്പെടുത്തുമ്പോൾ കൂടുതൽ പോസിറ്റീവായ ചിന്തകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളിൽ സങ്കടവും നിരാശയും നിങ്ങളെ പിടികൂടുകയില്ല. ശ്രീബുദ്ധൻ ഒറ്റപ്പെട്ടു പോയ ഒരു സംഭവമുണ്ട്. അദ്ദേഹത്തിന് ഈ ജ്ഞാനോദയമൊക്കെ ലഭിക്കുന്നതിന് മുമ്പാണ് ഈ അനുഭവം അദ്ദേഹം പറയുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ പേര്, ജ്ഞാനമൊക്കെ കിട്ടുന്നതിന് മുമ്പുള്ള പേര് ബോധിസത്വൻ എന്നാണ്. ആറു വർഷത്തോളം അദ്ദേഹം പരീക്ഷണങ്ങളൊക്കെ നടത്തി. അദ്ദേഹം അദ്ദേഹത്തിന് പരീക്ഷണമൊക്കെ ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അദ്ദേഹം ഉണ്ടാക്കി. ഘോരമായ വനത്തിൽ ചെന്ന് ധ്യാനത്തിൽ ഏർപ്പെട്ടു. അഞ്ച് സന്യാസികൾ അദ്ദേഹത്തിന് സഹായികളായി ഉണ്ടായിരുന്നു. ആറു വർഷം ആ വനത്തിൽ അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് സ്വയം ഒരു പരിഷ്കരണം സാധ്യമായി. എന്നാൽ തൻ്റെ ശരീരത്തിന് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് തനിക്ക് ജ്ഞാനോദയം ലഭിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി, അല്ലെങ്കിൽ ഒരു ഉൾവിളിയുണ്ടായി. അവിടെ നിന്നും നേരെ ഒരു ഗ്രാമത്തിലെയാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. കഴിക്കാനായിട്ട് കുറച്ച് ഭക്ഷണം വാങ്ങി. കാരണം അദ്ദേഹത്തിന് ജ്ഞാനം കിട്ടുന്നതിന്.
വേണ്ടി ശാരീരികമായ ബലം വേണം, ഊർജം വേണം എന്ന് അദ്ദേഹത്തിന് തോന്നി. എന്നാൽ ബോധിസത്വന്റെ ഈ പെരുമാറ്റം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഞ്ച് സന്യാസി ശ്രേഷ്ഠന്മാർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. സ്വയം പരിഷ്കരണത്തിന് ശ്രമിക്കുന്ന ബോധിസത്വൻ ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിന് ജ്ഞാനം ലഭിക്കാൻ സാധ്യതയില്ലെന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചിട്ട് അവർ അവരുടെ വേറെ ലക്ഷ്യസ്ഥാനം നേടി അവർ പോയി. ബോധിസത്വൻ ആ വനത്തിൽ ഒറ്റപ്പെട്ടു. അദ്ദേഹത്തെ ശ്രദ്ധിക്കുവാനോ കരുതുവാനോ മറ്റും ആരുമില്ല. എന്തിന് അദ്ദേഹം എവിടെയാണെന്ന് പോലും പലർക്കും അറിയാത്ത രീതിയിൽ അങ്ങനെ ജീവിച്ചുപോയി. വനത്തിൽ ഏകാഗിയായി കഴിഞ്ഞ അത്തരത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയ സാഹചര്യത്തിൽ അദ്ദേഹം ഒരിക്കലും നിരാശപ്പെടുകയോ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അദ്ദേഹത്തെ അലട്ടുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹം ചിന്തിച്ചത് ഇങ്ങനെയാണ്: എനിക്ക് എന്നെ തന്നെ ശ്രദ്ധിക്കാൻ കൂടുതൽ സമയം ലഭിച്ചിരിക്കുന്നു. എനിക്ക് എൻ്റെ ദാനം വളരെ സുഗമമായി ചെയ്യാൻ സാധിക്കുന്നു. എന്നെക്കുറിച്ച് ചിന്തിക്കുവാൻ ആരുമില്ല. അതുകൊണ്ട് എനിക്ക് ധാരാളമായി സമയമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇതേ കാഴ്ചപ്പാടിൽ കൂടി തന്നെയാണ് നമ്മളും ഒറ്റപ്പെടലിനെ നമ്മൾ കാണേണ്ടത്. നിങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആ സമയത്തെ നിങ്ങളുടെ നല്ലതിനു വേണ്ടി ഉപയോഗിക്കുക. കാരണം നിങ്ങൾക്കുടെ പക്കൽ കൂടുതൽ സമയമുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ധ്യാനിക്കാം. ധ്യാനിക്കാം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും മരച്ചുവട്ടിൽ പോയിരുന്ന് ധ്യാനിക്കണം എന്ന അർത്ഥമില്ല. നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാം. നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം കണ്ടെത്താം. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിങ്ങൾക്ക് സമാധാനപരമായി ബുക്ക് വേണമെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാം. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പരിപോഷിക്കുന്ന വ്യായാമങ്ങളിൽ ഏർപ്പെടാം. ഇതെല്ലാം നിങ്ങൾ ഒറ്റയ്ക്കുള്ള സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ വിഷാദം അങ്ങനെയുള്ള കാര്യങ്ങളിൽ അകപ്പെട്ടു പോകാതെ ആ സാഹചര്യങ്ങളെ നിങ്ങളുടെ സന്തോഷത്തിനായി മാറ്റിയെടുക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ അവർ അവർ കടന്നു വരട്ടെ. ഇനി അവർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കടന്നു പോകുകയാണെങ്കിൽ അവർ കടന്നു പോട്ടെ. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഇതേക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇതിനു വേണ്ടിയാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം വിനിയോഗിക്കുവാൻ. ആര് വന്നാലും പോയാലും നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഉണ്ടാകണം.